ഭീകരവാദവുമായി ബന്ധപ്പെട്ട് N I A എട്ട് സംസ്ഥാനങ്ങൾ ഇന്ന് പ്രത്യേക റെയ്ഡ് നടത്തി നിരവധി രേഖകൾ കണ്ടെത്തി എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. ഡൽഹി, മഹാരാഷ്ട്ര, ഹരിയാന, അസം തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് N I A മിന്നൽ പരിശോധന നടത്തിയത്.
എട്ട് സംസ്ഥാനങ്ങളിലെ പതിനഞ്ചിടങ്ങളിലായി പത്തു മണിക്കൂറിലധികം നീണ്ടുനിന്ന പരിശോധനയാണ് ദേശീയ അന്വേഷണ ഏജൻസി നടത്തിയത്. ഭീകരവാദം, പാകിസ്ഥാന് വേണ്ടി ചാരപ്രവൃത്തി എന്നിവയുമായി ബന്ധപ്പെട്ട് മെയ് ഇരുപതിന് രജിസ്റ്റർ ചെയ്ത കേസിന്മേലാണ് നടപടി. ഡൽഹി, മഹാരാഷ്ട്ര, ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, അസം, പശ്ചിമബംഗാൾ സംസ്ഥാനങ്ങളിലായിരുന്നു പരിശോധന. നിരവധി ഡിജിറ്റൽ ഉപകരണങ്ങളും സാമ്പത്തിക ഇടപാട് രേഖകളും പിടിച്ചെടുത്തു. പാകിസ്ഥാൻ ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധപ്പെട്ടുവെന്ന് കണ്ടെത്തിയ ആളുകളുടെ വീടുകളിലും ഓഫീസുകളിലുമായിരുന്നു റെയ്ഡ് നടത്തിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് നേരത്തെ പിടിയിലായവരെ ചോദ്യം ചെയ്തതിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചിരുന്നു. ചാരപ്രവർത്തനങ്ങൾക്ക് പണം കൈമാറ്റം ചെയ്തതിന്റെ വിവരങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സിം കാർഡുകൾ ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിലൂടെ പാകിസ്ഥാൻ ചാരസംഘടനയുമായി ആശയവിനിമയം നടത്തിയവരെ സംബന്ധിച്ച് രാജ്യത്തുടനീളം വിപുലമായ അന്വേഷണം നടത്തുന്നുണ്ട്. ജനം, ഡൽഹി.